ഐ.എൻ.ടി.യു.സി നേതാവും ഹോസ്ദുർഗ് സഹകരണ ബാങ്ക് ഡയറക്ടറുമായിരുന്ന വി.വി. സുധാകരനെ അനുസ്മരിക്കാൻ കരുവാച്ചേരി ബാലകൃഷ്ണൻ നായർ സാംസ്കാരിക വേദി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം ഹക്കീം കുന്നിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കരുവാച്ചേരി ബാലകൃഷ്ണൻ നായർ സാംസ്കാരിക വേദിയുടെ വൈസ് പ്രസിഡന്റും ഐ.എൻ.ടി.യു.സി നേതാവും ഹോസ്ദുർഗ് സഹകരണ ബാങ്ക് ഡയറക്ടറുമായിരുന്ന വി.വി. സുധാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം ഹക്കീം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയെങ്കിലും ആരെങ്കിലും കണ്ട് പറഞ്ഞ് രണ്ടോ മൂന്നോ പാസ് വാങ്ങിക്കുവാൻ വേണ്ടി സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ശ്രീ സുധാകരന്റെ മുഖത്ത് നോക്കി എനിക്ക് മറ്റൊന്ന് പറയാൻ വേണ്ടി സാധിച്ചില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്, പിന്നെ ആള് കയറിയാൽ ഏതായാലും കയറാൻ സാധിക്കില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ചായ കൂടി ഒഴിവാക്കി നിങ്ങൾ എന്റെ കൂടെ പലക നടക്കണം.
കെപിസിസി സെക്രട്ടറി എം അസിനാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കരുവാച്ചേരി ബാലകൃഷ്ണൻ നായർ സാംസ്കാരിക വേദി പ്രസിഡന്റ് പ്രവീൺ തോയമ്മൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K P Mohanan, H L Ashok Hegde, T V Narayana Marar, N K Ratnakaran, T Kunhikrishnan, A D Baburaj, Shibin Uppilikkai, Balakrishnan Kizhakkumkara, Suresh Kotrachal, T V Shyamala, U V A Rahman, P V Thampan, Chandran Njanikkadavu, Rajan Aingoth, Suresh Monacha, Pradeep O V, Pramod K Ram, Sujith Puthukkai, Vineeth H R തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.